ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. കിങ്ങിണി വാവയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വാവയുടെ സുഖമായിട്ടിരിപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ ഒരു പ്രാവശ്യം ഇത് അപ്ലോഡ് ചെയ്തായിരുന്നു ഈ വീഡിയോ കേട്ടോ. ഇതിൻ്റെ അകത്ത് കുറച്ച് പ്രോഗ്രാമും ഒരു ഡാൻസും ഇത് പുലിക്കളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഡാൻസിൻ്റെ പാട്ടിട്ടിട്ട് എന്തോ കോപ്പിറൈറ്റ് കിട്ടി, അതങ്ങനെ ആയിപ്പോയി കേട്ടോ. അപ്പോൾ ഇനി പാട്ട് മാറ്റിയിട്ട് വോയിസ് കൊടുത്തിടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഞാൻ പിന്നെ ഇതിടുന്നത് കേട്ടോ. ഇട്ട് നോക്കാം, എന്തെങ്കിലും പ്രശ്നമാവുമോ എന്നറിയത്തില്ല. അപ്പോൾ വേറൊന്നുമില്ല, പാട്ടിൻ്റെ ആവും, വേറെ ഒന്നും ഇല്ല. അങ്ങനെ ചില പാട്ടിനൊക്കെ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുമല്ലോ, അതിൻ്റെയാന്ന് തോന്നുന്നു. പിന്നെ പുലികളിയുടെ ഒരെണ്ണം ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന് കുഴപ്പമൊന്നും വന്നില്ല. അപ്പം അതിൻ്റെ തന്നെയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഓണപ്പരിപാടിയുടെ, ഇവിടെ ഹോസ്പിറ്റലിൽ നടന്ന ഓണപ്പരിപാടിയുടെ ഭാഗമാണ് കേട്ടോ ഇതെല്ലാം. അപ്പം ഒരു ദിവസം, കഴിഞ്ഞൊരു ദിവസം ഓണപ്പരിപാടിയും മറ്റേ സദ്യയും എല്ലാം ഉണ്ടായിരുന്നു. അടിപൊളിയാക്കി കേട്ടോ എല്ലാവരും കൂടി. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ കൂടി പാട്ടൊക്കെ പാടി, ഞാൻ എന്നെയെല്ലാം പാട്ടിനെല്ലാം ചേർത്തു കേട്ടോ. ഞാനെല്ലാം പാട്ടൊക്കെ പാടി, കൂട്ടത്തിലുള്ളവർ പാടിയതുകൊണ്ട് അതിൻ്റെ സൈഡിൽ നിന്നതേ ഉള്ളൂ. എങ്കിലും കുറേ ആൾക്കാരെല്ലാം എന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും അതെല്ലാം ഒരു രസമാണല്ലോ നമുക്ക് ഓണത്തിനും. നമ്മളൊന്നും ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ ഇതുവരെ ഓണം പരിപാടി എന്താണെന്നോ ഓണപ്പരിപാടിക്ക് കൂടുവോ അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഞാനൊരു സ്റ്റേജ് പരിപാടിക്കോ അല്ലെങ്കിൽ ഒരു സ്റ്റേജിലോ പാട്ടിനോ ഒന്നും ഞാൻ കയറിയിട്ടേ ഇല്ല. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. ഇപ്പോൾ ഈ യൂട്യൂബ് തന്നെ ഇതിൻ്റെ അകത്തൊന്നും വോയിസ് കൊടുക്കാനോ ഇപ്പോൾ ലൈവിൽ കയറുന്നതും ഒന്നും എനിക്ക് എങ്ങനെ അതിനെപ്പറ്റി ഒന്നും അറിഞ്ഞിട്ടൊന്നും അല്ല ഞാൻ ചെയ്യുന്നത്. വെറുതെ ജസ്റ്റ് അങ്ങനെ ചെയ്ത് ചെയ്താണല്ലോ എല്ലാം പഠിക്കുന്നത്. അപ്പോൾ ലൈവിലെല്ലാം കയറുന്നുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ, അതായത് എന്നെ അറിയാവുന്നവരൊന്നും അല്ല, എങ്കിൽ പോലും അറിയത്തില്ലാത്ത കുറേ ആൾക്കാർ വന്നിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാത്തിനും ഒരുപാട് thank you. ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല കേട്ടോ ഇങ്ങനൊരു ഇതിലേക്ക് ഇറങ്ങിയത്. എനിക്ക് സ്വന്തമായിട്ട് വേറൊന്നും എന്നെ സംബന്ധിച്ചിട്ട് മോളെ ഇട്ടിട്ട് ഒന്നിനും പോകാനോ അല്ലെ ഒന്നും ഒരു ജോലിക്കോ ഒന്നിനും പോകാൻ പറ്റുന്നില്ലാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുവാണെങ്കിൽ നല്ലതാണല്ലോ, മോളെ എന്തെങ്കിലും കാര്യത്തിന് എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തത് കേട്ടോ. എന്തെങ്കിലും ഒരു വരുമാനം കൂടെ ഒന്നും ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ. മോളുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ഇനിയും കുറേ കാലങ്ങൾ തന്നെ വേണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അത് ശരി, എന്തെങ്കിലും നമ്മൾ വെറുതെ ഇരിക്കുമ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതൊക്കെയല്ലേ ഉള്ളൂ. മോളെ ഇട്ടിട്ട് എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെയാണ് ഇത് തുടങ്ങിയത്. പക്ഷേ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് ലൈവിലെല്ലാം ഞാൻ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് കിങ്ങിണീൻ്റെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ ചെയ്യണേ എന്നെല്ലാം ഒരുപാട് പേര് പറയുന്നവരെല്ലാം ഉണ്ട് കേട്ടോ. ഒരുപാട് thank you. അപ്പോൾ എവിടെ ചെന്നാലും ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണല്ലോ ഇതെല്ലാം. ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കാതെ ഇത്രയും കാലമാണേലും അതെ, ഞാൻ എൻ്റെ മോളെയും കൊണ്ട് എവിടെ ചെന്നാലും എനിക്ക് ആരെങ്കിലുമൊക്കെ സപ്പോർട്ടിന് ഉണ്ടായിട്ടുമുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഞാൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ഇത് നമ്മുടെ വാവയെ പോലെ ഒരു കിങ്ങിണി വാവേനെ പോലെ വയ്യാത്തൊരു കുട്ടിയും കുട്ടിയുടെ അമ്മായിയാണ് കേട്ടോ, അമ്മയല്ല. അപ്പം അമ്മായി ഇങ്ങനെ വാവയെ പറ്റി എനിക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും ഞാൻ ചിന്തിക്കാറില്ല. എൻ്റെ മോളെ കൊണ്ട് ഞാൻ ചെയ്യാൻ പറ്റുന്ന പോലെ ഞാനങ്ങ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അവളുടെ ഒരു സന്തോഷം, എല്ലാ കുട്ടികളെ പോലെ അവളും ആവണം, അവൾക്കും ചെയ്യാൻ ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ, അപ്പം ഞാനങ്ങ് ചെയ്യിപ്പിക്കും എന്നും പറഞ്ഞിട്ട് അവർ ചെയ്യിപ്പിക്കുന്നതാണ് കേട്ടോ ഇതെല്ലാം. ഇതൊന്നും നമ്മൾ ഇതിൻ്റെയൊക്കെ വോയിസ് കൊടുത്ത് ഇടുമ്പോൾ നമുക്കൊരു രസം തോന്നത്തില്ല കേട്ടോ. അപ്പോൾ പാട്ട് കൊടുത്ത് ഞാൻ അങ്ങനെ തന്നെ ഇട്ടിട്ടാണ് എനിക്ക് കോപ്പി റൈറ്റ് വന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയായി പോയത്. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു അത്. പിന്നെ വയ്യാത്ത കുട്ടികളെ നമ്മളൊരു വീട്ടിനുള്ളിലും റൂമിൻ്റെ അകത്തിട്ട് അടച്ചിടുന്നവരും കൊന്നു കളയുന്നവരും വരെയുള്ള ഈ ലോകത്ത് ഇങ്ങനെ കുട്ടികളെ സപ്പോർട്ട് ചെയ്യുന്നവരാ ഇത് പേരൻസും അല്ല കേട്ടോ, അമ്മായി എന്നൊക്കെ പറയുമ്പോൾ അത്രയും കുട്ടികളെ നോക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ അതെല്ലാം. കാരണം ഇന്ന് സ്വന്തം അമ്മമാരും സ്വന്തം അമ്മയോ അച്ഛനോ എല്ലാം കൊന്നു കളയുന്ന ലോകവും കൊന്നു കളയുന്ന ഇതുമൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്, ഒരുപാട് കേട്ടിട്ടുണ്ട് അങ്ങനത്തെ ഇതുവരെ. പക്ഷേ അങ്ങനെ കുട്ടീനെ നോക്കുകയും കുട്ടീൻ്റെ കാര്യങ്ങൾ ചെയ്യുകയും എല്ലാം എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും നമുക്കറിയാം ഇങ്ങനൊരു മോളെയും കൊണ്ട് അനുഭവിക്കുന്ന എത്രത്തോളമാണെന്നുള്ളതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും വിഷമങ്ങളും എല്ലാം നമുക്കറിയാം. അപ്പം മറ്റൊരാളുടെ ഒരു വേദന നമുക്ക് നന്നായിട്ടത് ഉൾക്കൊള്ളാൻ പറ്റും കേട്ടോ. വേറെ എന്തിൻ്റെ വേദന പോലെയല്ല അത്. മക്കളെ കൊണ്ടുള്ള അനുഭവവും ബുദ്ധിമുട്ട്, മക്കളിപ്പോൾ സ്വന്തമായിട്ട് ചെയ്ത് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന മക്കളാണെങ്കിൽ അവർക്ക് അവർ അത് ചെയ്യാത്ത മക്കൾ അല്ലെങ്കിൽ അവരെന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുകയോ അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ പോലും അവരൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർ ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പോലാണല്ലോ പറ്റുന്ന കാര്യങ്ങളാണല്ലോ അവർ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനത്തെ മക്കൾ സ്വന്തമായിട്ട് കിടന്ന് അനുഭവിക്കുകയും അവരുടെ പേരൻസ് കിടന്ന് അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ അവർ അത് അനുഭവിക്കുന്നത് കണ്ട് നമ്മൾ ജീവിതം ജീവിച്ച് തീർക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാവണം കേട്ടോ. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടെന്ന് കരുതി തന്നെ ഞാൻ മുന്നോട്ട് പോകുന്നു. ഇനി ഇതിനകത്തൊരു പുലികളിയുണ്ട് കേട്ടോ. അതിൻ്റെ വോയിസ് കൊടുക്കാണ്ട് തന്നെ ഞാൻ ഇട്ട് നോക്കാം. അത് വേറെ കുഴപ്പമൊന്നും വരില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. Okay, thank you.
Hello, ആ ഞാൻ ഒരു ഫംഗ്ഷനിലാണ്, ഞാൻ വിളിക്കാം കേട്ടോ അങ്ങോട്ട്. ഹലോ. ആ ആ അതെ അതെ, ഫംഗ്ഷനിലായിരുന്നു. ഞാൻ വിളിക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം കേട്ടോ. എന്താ ചേച്ചി? കേൾക്കുന്നില്ല. വിളിക്കാം വിളിക്കാം. ആ.
ഇനി ഫുഡ് കഴിക്കാന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ട്.
എല്ലാം ഓരോരുത്തരും മറയുന്നല്ലേ.